ഇന്നത്തെ വീഡിയോയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു embroidery നെക്ക് ഡിസൈനായിട്ട് ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഓയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെക്ക് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് ഒരു ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു നെക്ക് നമ്മൾ ഈ ഒരു പേപ്പർ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അവിടെയാണ് നമ്മളിനി ഡിസൈൻ വരച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ഒരു ഹാഫ് ഇഞ്ചിൽ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അവിടെ നമുക്ക് സ്റ്റെംസ് വരാൻ വേണ്ടിയിട്ടുള്ള ലൈൻസ് വരച്ച് കൊടുക്കാനാണ്. അതിനുശേഷം വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊരു 1 ഇഞ്ചിലാക്കി അല്ലെങ്കിൽ 1.25 ഇഞ്ചിലാക്കിയിട്ട് നമുക്ക് വരച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് സൈഡിലേക്കും ജസ്റ്റ് സ്റ്റെംസ് പോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രാഞ്ചസ് വരച്ചിട്ട് അതിനകത്തോട്ട് രണ്ട് ബ്രാഞ്ചസ് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്നതും വരയ്ക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു ഡിസൈനായിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ സ്റ്റെംസും വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഞാൻ സ്കെയിലൊരു 1.25 വിട്ടിൽ ഞാൻ ഒന്നും കൂടെ ഒന്നൊരു റൗണ്ട് നെക്ക് പോലെ ഒന്ന് ആക്കി എടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ആ സ്റ്റെംസ് നമുക്ക് ആ ഒരു 1.25 വിട്ടിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ വേണം വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പുറത്തേക്കെങ്ങും പോവരുത്, നമുക്ക് അകത്ത് തന്നെ നിൽക്കണമെങ്കിൽ മാത്രമേ നമ്മുടെ ഡിസൈൻസ് കറക്റ്റായിട്ട് ഒരേപോലെ കിട്ടത്തുള്ളൂ കേട്ടോ. ഞാനിവിടെ 1.25 വിത്തിൽ ഒന്ന് വരച്ച് വീണ്ടും ഒരു യൂണിക്ക് പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി സ്റ്റെംസൊക്കെ നമുക്ക് ഒന്ന് താഴേക്കൊന്ന് കണക്ട് ചെയ്ത് ആ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് പോവാത്ത രീതിയിലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാം ഒരേപോലെ കിട്ടും. ഇനി ഞാനൊന്ന് ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാനിത് കാർബൺ പേപ്പറിൽ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് ട്രേസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിന്ന് സ്കിപ്പ് ചെയ്യുവാണ് അത്. ട്രേസ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിനി സിൽക്ക് ത്രെഡൊക്കെ എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു 3 കളർ ഷെയ്ഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ബ്ലൂവും ഗ്രീനും മാത്രമേ പിന്നെ യൂസ് ചെയ്തിട്ടുള്ളൂ, റെഡ് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു 2 സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുക്കാം കേട്ടോ. 1 സ്ട്രാൻഡ്സിലെടുത്തിട്ട് രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ 2 സ്ട്രാൻഡ്സിൽ നമുക്ക് ത്രെഡ് കിട്ടും. അപ്പോൾ അത് നമുക്ക് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ലൈനിൽ ഈ ഒരു സ്റ്റെംസ് ഭാഗങ്ങൾ ബ്രാഞ്ചസൊക്കെ വരച്ചിട്ടുള്ള വശങ്ങളിലെല്ലാം നമ്മൾക്ക് ചെയിൻ സ്റ്റിച്ച് തീരെ ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് 2 സ്ട്രാൻഡ്സിൽ നമ്മൾ ത്രെഡ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ആ ഒരു ബ്രാഞ്ചസ് കംപ്ലീറ്റ് ഓരോ ചെയിൻ സ്റ്റിച്ചായിട്ട് നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. ഇത് ബേസിക് Handembroidery വന്നിട്ടുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ, ചെയിൻ സ്റ്റിച്ച്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നത്തെ വീഡിയോ തന്നെ ഒരു ബിഗിനർ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം വരയ്ക്കാനൊക്കെ അറിയാൻ വയ്യാത്തവരും അല്ലെങ്കിൽ ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഞാനിപ്പോൾ വരച്ച് കാണിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ത്രെഡ് വർക്കാണെങ്കിലും വളരെ ഈസിയാണ്. ഇതൊക്കെ ബേസിക് embroidery ആണ് ഈ ഒരു ചെയിൻ സ്റ്റിച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുമാണ് കേട്ടോ.
അപ്പോൾ ഈ ചെയിൻ സ്റ്റിച്ച് ബാക്കിയുള്ള പോർഷനിൽ കൂടി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗം ചെയ്ത് കൊടുത്ത പോലെ തന്നെ ആ ബ്രാഞ്ചസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ത്രെഡ് വർക്ക്, അതായത് ബ്ലൂ കളറിലെ സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കൊക്കെ നമുക്കിനിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിവിടെ ആ ബ്ലൂ കളറിൽ തന്നെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതായത് ഒരു റൈസ് ബീഡ്സ് എടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ റൈസ് ബീഡ്സ് ആദ്യം നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ സ്റ്റെംസിൻ്റെയും എൻഡിങ് പോർഷനിൽ ഓരോ റൈസ് ബീഡ് വെച്ചിട്ട് നമുക്കൊന്ന് ഫിക്സ് ആക്കി കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ള കളറിലെ നൂലെടുക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറിലെ നൂലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ആ ഒരു അറ്റത്തൊക്കെ ആയിട്ട് ഇതുപോലെ ആ ഒരു റൈസ് ബീഡ്സ് ഒന്ന് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ത്രെഡ് വർക്ക് എടുക്കാം. അത് ഞാനൊരു 10 സ്ട്രാൻഡ്സിലായിട്ടോ ത്രെഡ് എടുത്തിരിക്കുന്നത്. 5 സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടാണ് എടുക്കുന്നത്. ഞാനിവിടെ ആ ഒരു റൈസ് ബീഡ്സിൻ്റെ രണ്ട് സൈഡിലായിട്ടും ലോങ് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുക കേട്ടോ. പിസ്റ്റൽ സ്റ്റിച്ച് എന്നൊക്കെ പറയും. അത് ഞാൻ രണ്ട് സൈഡിലേക്കും ഇതാ ഇതേപോലെ ഒന്ന് നോട്ടിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു റൈസ് ബീഡ്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ തിക്കായിട്ട് തന്നെ വന്നോട്ടെ, അപ്പോൾ നമുക്ക് ഭംഗിയുണ്ടാവും കാണാനായിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. റൈസ് ബീഡ്സ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഗോൾഡൻ കളറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡിസൈൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഈ ചെയിൻ സ്റ്റിച്ചും ലോങ് ഫ്രഞ്ച് നോട്ടും. പിന്നെ അതുപോലെ ഫ്രഞ്ച് not സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റെംസിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ട് നമുക്കങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്നോ രണ്ടോ നോട്ട്സ് ഇട്ടിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതേപോലെ ഇടയ്ക്കായിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ കേട്ടോ വരുന്നത്. റൈസ് ബീഡ്സിന് പകരം നമുക്ക് കട്ട് ബീഡ്സോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇത് ഇങ്ങനെയായിട്ടോ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ കണ്ടിട്ട് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആവുമ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഓരോ ഡിസൈനും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ ബീഡ്സ് വർക്കിൻ്റെ ഡിസൈൻസൊക്കെ നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് പഠിച്ചെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ട്രൈ ചെയ്യണം. കുറേ ഇങ്ങനെ നമ്മൾ ഈ ത്രെഡ് വർക്കൊക്കെ ഒരുപാട് സമയമെടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് സമയമെടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കാം. ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സുകളാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഡിസൈൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.